ഹലോ, നമ്മളേ ഒരിടത്ത് നിന്നും നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ ഒരു ഔദാര്യം പോലെ കിട്ടുമ്പോൾ അവിടെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കേണ്ട കാര്യമില്ല. അവിടെ പിന്നെ നമ്മുടെ പ്രസൻസിന്റെ ആവശ്യമില്ല. നമ്മളവിടെ നിന്ന് സ്വയം വൈപ്പ് ഔട്ട് ആയേക്കണം. ഇതാണ് എന്റെ നിലപാട്. ഞാൻ ഈ നിലപാടിൽ കുറേ കാലങ്ങളായിട്ട് ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എന്റെ ജീവിതത്തിൽ ഞാനത് പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. അങ്ങനെ ലേറ്റസ്റ്റായിട്ട് ഞങ്ങൾ പ്രാവർത്തികമാക്കിയിട്ടുള്ള ഒരു സംരംഭമാണ് ജില്ലിഹാം ക്രിക്കറ്റ് ക്ലബ്ബ്. ഞങ്ങളുടെ സ്വന്തം ജില്ലിഹാം ക്രിക്കറ്റ് ക്ലബ്ബ് അഥവാ ജി സി സി. കഴിഞ്ഞ വർഷം ഞങ്ങൾ കളിച്ചിരുന്ന ഒരു പ്രമുഖ ടീമിൽ നിന്നും ഞങ്ങൾ അതിന്റെ ഫസ്റ്റ് ലെവലിൽ കളിച്ചിരുന്ന എല്ലാ കളിക്കാരും കൂടി അവിടെ നിന്ന് ഇറങ്ങാൻ തീരുമാനിച്ചപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ക്യാപിറ്റലായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ഈ ക്ലബ്ബ് തുടങ്ങി, ഞങ്ങൾ ടൂർണമെൻറ്റ്സിനെല്ലാം അപ്പിയർ ചെയ്ത് തുടങ്ങി, ഞങ്ങളതിന് റിസൾട്ട് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ റിസൾട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിന്ന നമ്മുടെ എല്ലാ സുഹൃത്തുക്കളോടും നമുക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഈ ക്ലബിന്റെ ഈ ക്ലബിന്റെ നിലനടത്തിപ്പും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ പോയ ഒരു നെറ്റ്സിന്റെ വീഡിയോ ആണ്. അപ്ചർച്ച് എന്ന് പറഞ്ഞിട്ടൊരു ക്രിക്കറ്റ് ക്ലബ്ബിലാണ് നമ്മൾ ഈ നെറ്റ്സിന് പോയത്. അപ്പോൾ ഈ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.